നമസ്കാരം, എൻ്റെ പേര് ജസ ഫാത്തിമ. ഞാൻ GHSS CHERUVADI സ്കൂളിൽ പഠിക്കുന്ന എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. സുസ്ഥിര വികസനത്തിലെ 17-ാം അധ്യായമായ ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള പങ്കാളിത്തം എന്നതാണ് എൻ്റെ വിഷയം. ലക്ഷ്യങ്ങൾ നേടാനുള്ള വഴികൾ, വിജയത്തിനുള്ള തന്ത്രങ്ങൾ. വ്യക്തമായ ലക്ഷ്യങ്ങൾ സജ്ജമാക്കുക. സമയബന്ധിതമായ സ്മാർട്ട് ലക്ഷ്യങ്ങൾ സജ്ജമാക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിർവചിക്കുക. നേടാൻ കഴിയുമെന്ന് ഉറപ്പാക്കുക. സമയത്തിനനുസരിച്ച് തരം തിരിച്ച് പരിശ്രമിക്കുക. വലിയ ലക്ഷ്യങ്ങൾ ചെറുതാക്കി മാറ്റുക. വലിയ ലക്ഷ്യങ്ങൾ ചെറിയ ചെറിയ ജോലികളായി വിഭജിക്കുക. ഒരു റോഡ് മാപ്പ് സൃഷ്ടിക്കുക. ഒരു സമയം ഒരു ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒരു പ്രവർത്തന പദ്ധതി വികസിപ്പിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിനുള്ള ഘട്ടങ്ങൾ തിരിച്ചറിയുക. പല പല ഘട്ടങ്ങളായി തരം തിരിച്ച് അതിൽ ഒരു ലക്ഷ്യത്തിന് ശ്രദ്ധ കേന്ദ്രീകരിച്ച് വേണം നമ്മൾ പരിശ്രമിക്കാൻ വേണ്ടി. ജോലികൾക്ക് മുൻഗണന നൽകുക. ഓരോ ജോലിക്കും അതിൻ്റെതായ പ്രാധാന്യം നൽകുക. ഓരോ ജോലിക്കും സമയപരിധി നിശ്ചയിക്കുക. ഏത് ഇന്ന ഇന്ന സമയത്ത് ഇന്ന ഇന്ന ജോലികളായിട്ട് വിഭജിക്കുക. തടസ്സങ്ങൾ തരണം ചെയ്യുക. പ്രചോദിതരായി തുടരുക. സാധ്യമായ തടസ്സങ്ങൾ തിരിച്ചറിയുക. നമുക്ക് കഴിയുന്നതും കഴിയാത്തതുമായ കാര്യങ്ങൾ സ്വയം തിരിച്ചറിയുക. ആകസ്മിക പദ്ധതികൾ വികസിപ്പിക്കുക. ചെറിയ വിജയങ്ങൾ ആഘോഷിക്കുക. നമ്മുടെ കോൺഫിഡൻസിന് കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ചെറിയ ചെറിയ വിജയങ്ങളാണെങ്കിൽ കൂടി അത് നമ്മൾ ആഘോഷിക്കുക. ഇന്ന് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ പരിശ്രമിക്കാൻ ആരംഭിക്കുക. Thank you.